കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
വളരെ ഇന്റിമേറ്റ് ആയ ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
അദ്ദേഹം എന്നെ ഓൾറെഡി പീഡിപ്പിച്ച ഒരാളാണ്. ഇതെന്റെ മനസ്സിൽ ഇന്നും വേദന.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ,
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
ചോദിക്കാനും പറയാനും ഒക്കെ ഇവിടെ ആളുണ്ട്, പക്ഷെ കാണാനും കേൾക്കാനും ആള് വേണ്ടേ?
ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നുമുണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ. അയ്യോ, ഒരു പാട്ട് കേട്ടോ.
പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. സോമന
ഏതാടാ ഈ പിശാച്?
മുകേഷ് ചേട്ടൻ ഇതൊക്കെ കളാമ, സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ്.
വേണ്ട വേണ്ട, നീ ഇന്നലെ ഒരു കാച്ച് കാച്ചതിന്റെ ക്ഷീണവും കിതപ്പൊന്നും ഇതുവരെ വിട്ടു മാറിയിട്ടില്ല.
ആദ്യകാലത്ത് ഞാനൊരു ഇമെയിൽ ചെയ്തിട്ടുണ്ട്, അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കുന്നില്ല.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ, ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല.
സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പാട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
മഹാദേവ, നമുക്ക് ഈ തള്ളയെ കറക്കിയെടുത്താലോ?
ആ, നീ കറക്കിയെടുത്തു, ഇവനാവുമ്പോ നല്ല മാച്ചായിരിക്കും.
എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്കിനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്. എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കരുത് എന്നെ ഇങ്ങനെ. അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈലി അയച്ചെങ്കിൽ അത് just remind him.
Shall I remind you something? It is quite unbecoming an officer. I pity you for the dirty game you have played in this case.
ഒരു സ്മൈലി, ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമൊന്നുമല്ല. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മൾ ഉമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഈ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ
ഒരു ഉമ്മ തരുമോ?
അതിൻ്റെ ഒരു ഇതെന്താണ് ഐക്കോൺ, എന്താ പറയുക,
ഓർമ്മ കാണില്ല, പ്രായം കൂടി വരികയല്ലേ. വലിയ ചന്ദനാദി മറക്കണ്ട.
അത് അയക്കുമ്പോൾ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അത് ഒരു സ്നേഹപ്രകടനം, that's all.
ഇമോജി.
അത്
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ.
ഞാൻ പറയാം. അപ്പൊ അതിനർത്ഥം എന്താ?
അതല്ല, അത് തുറന്നു പറഞ്ഞ നന്നായി.
അതെ അതെ അതെ, ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പൊ ഞാൻ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഓക്കെ മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
എന്താണ് നടന്നത് എന്ന് പോലും അന്വേഷിക്കാൻ തയ്യാറായില്ല. അതിനെനിക്ക് നമ്മുടെ പ്രോസിക്യൂഷൻ അത് അവിടെ അവർ സംസാരിച്ചില്ല, നല്ല ശക്തമായിട്ടും നല്ല ശബ്ദമുയർത്തി അവിടെ സംസാരിച്ചില്ല. അത്
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
50,000 രൂപ ആദ്യം ചോദിച്ചു, പിന്നീട് 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു. അപ്പൊ ഈ ഒരു രൂപയും തന്നിട്ടില്ല.
ഇല്ല, ഇല്ല.
ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഒരു 5 പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല.
ഇപ്പൊ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി.
പിന്നെ എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എൻ്റെ മക്കളുടെ ഭാവി ഓർത്ത് ഞാൻ മിണ്ടാണ്ടിരുന്നത്. എനിക്ക് അന്ന് വേണമെങ്കിൽ നല്ലതായിട്ട് പ്രതികരിക്കായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്ന്. പുള്ളിക്കാരൻ്റെ വീട്ടിലോ MLA ആയപ്പോൾ വേണമെങ്കിൽ പുള്ളി അവിടെ എനിക്ക് വേണമെങ്കിൽ ചെല്ലായിരുന്നു. പക്ഷെ ഞാൻ അന്നും സമാധാനപരമായി നീക്കുമായിരുന്നു.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
എനിക്ക് ചേട്ടാ നിങ്ങൾ എന്താ എന്നെ ഉപദ്രവിച്ചതാണ്, പക്ഷെ പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ, മെമ്പർഷിപ്പ് എൻ്റെ കാര്യം എനിക്കുള്ളായിരുന്നു, മെമ്പർഷിപ്പ് താ, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ഇവർ തരാൻ തയ്യാറില്ല. പക്ഷെ ഇന്ന് എൻ്റെ
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം. ഇത്
പിള്ളേരുടെ കാര്യം ആ ഒരു ഉത്തരവാദിത്വം എൻ്റെ ജോലി കഴിഞ്ഞു. ഇനി സമൂഹത്തിന് വേണ്ടി, നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു.
തന്നോട് മാത്രമല്ല ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ.
ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുഖംമൂടി എല്ലാം ഞാൻ എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഞാൻ ഇനി എല്ലാ സത്യവും ഞാൻ പറയാൻ തീരുമാനിച്ചു.
ഞാൻ പോകുന്നു. Bye bye.
ചുമന്നും സമയതീരങ്ങൾ തിരഞ്ഞും.